ഡി ആമി എന്തോ പറഞ്ഞ് മുഴുവനാക്കുന്നതിന്റെ മുമ്പ് പുറകിൽ നിന്ന് അലർച്ച കേട്ട് തിരിഞ്ഞു നോക്കി. നേരത്തെ പുറത്തേക്ക് പോയ ആ വ്യക്തിയെ മുന്നിൽ കണ്ടപ്പോൾ ആമിയുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്നില്ല. ഫോൺ കയ്യിൽ മുറുകി. ആമി, ആമി മോളെ, ആമി. മാറി മാറിയുള്ള ആൽബിയുടെയും ആദിയുടെയും ശബ്ദം കേട്ടിട്ടും അവളൊന്നും തിരിച്ചൊന്നും പറഞ്ഞില്ല. അയാളുടെ കൈകൾ അവളുടെ കവിളിൽ ശക്തിയോടെ പതിഞ്ഞു. ആ! വേദനയോടെ ആമി നിലത്തേക്ക് വീണു. കയ്യിലുണ്ടായിരുന്ന ഫോൺ തെറിച്ച് വീണു. ആമിയുടെ ശബ്ദം ഫോണിലൂടെ കേട്ട ആദിയുടെ നെഞ്ചമൊന്ന് കാളി. അവന്റെ കൈകൾ ആമിയുടെ ഷോൾഡറിൽ പതിഞ്ഞു. അതോടൊപ്പം തന്നെ ആമി എന്ന ഉച്ചത്തിലുള്ള വിളി അവിടെ ആഗമനം അലയടിച്ചു. ആമിയുടെ അലർച്ച കേട്ട് ഉറക്കത്തിലായിരുന്ന രണ്ടുപേരും നെട്ടിയുണർന്നു. നോക്കുമ്പോൾ കാണുന്ന ആമിയുടെ മുടിയിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ശങ്കരനെയാണ്. ശങ്കരന്റെ കൈകൾ ആമിയുടെ കവിൾ വീണ്ടും വീണ്ടും പതിഞ്ഞു. വേദനയോടെ ആമി കരഞ്ഞു. കെട്ടിടടാ ഈ നായിന്റെ മോള്. ശങ്കരന്റെ അലർച്ച കേട്ട് ബാക്കി രണ്ടുപേരും അവളെ പിടിച്ച് കെട്ടിയിട്ടു. ആമിയുടെ അലർച്ചയും കൂടെ അയാളുടെ ശബ്ദവും കേട്ടപ്പോൾ ആദിയുടെ തല പെരുക്കുന്ന പോലെ തോന്നി. അല്പസമയത്തിന് ശേഷം ഫോൺ കട്ടാവുന്നതും ചെയ്തു. ഡാ വേഗം വാ. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് ആൽബിയും ആദിയും അവനെ നോക്കി. ഞാൻ പോകുമ്പോ വിശദമായിട്ട് പറയാം, ഇപ്പൊ ഒന്ന് കയറ്. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് രണ്ടുപേരും കാറിൽ കയറി. ആമി ഇപ്പൊ വിളിച്ച നമ്പർ ഞാൻ സൈബർ സെല്ലിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. അവർ തന്ന അനുസരിച്ച് ഇതാണ് ലൊക്കേഷൻ. ഇതിനുള്ളിൽ എവിടെയോ ആണ്. ക്രിസ്റ്റി ലാബിലേക്ക് നോക്കി പറഞ്ഞു കേട്ട് ആൽബി ആലോചനയോടെ വണ്ടി ഓടിച്ചു. അഭിലാഷിനെ വിളിച്ച് ചോദിക്ക് ആ സ്ഥലത്ത് ഒഴിഞ്ഞ ഏതെങ്കിലും ബിൽഡിംഗ് ഉണ്ടോ എന്ന്. ആദ്യം പറഞ്ഞു കേട്ട് ക്രിസ്റ്റി അഭിലാഷിനെ വിളിച്ചു. ആദ്യ ഫോൺ വാങ്ങി അഭിലാഷിനോട് കാര്യങ്ങൾ ചോദിച്ചു. അടുത്ത ട്രെയിൻ പാളമുണ്ട്, നീ വേഗം തന്നെ അന്വേഷിക്ക്. ആദ്യം അഭിലാഷിനോട് പറഞ്ഞ് ഫോൺ വെച്ചു. അവിടെ കാർ ഒരു സ്ഥലം ലക്ഷ്യമാക്കി നീങ്ങി. അല്പസമയത്തിന് ശേഷം അഭിലാഷ് വിളിച്ചൊരു സ്ഥലം പറഞ്ഞു കൊടുത്തു. കാറിന്റെ വേഗത കുറവാണെന്ന് തോന്നി ആദിക്ക്. ആമി തളർന്നുകൊണ്ട് കസേരയിലിരുന്നു. കുറച്ച് സമയശേഷം പട്ടരി കയറി വന്നു. ആമിക്ക് ഭയം അതിന്റെ ഉച്ചയിലെത്തി. വന്ന ഉടനെ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. കൊള്ളാലോടി നീ, കാഞ്ഞ ബുദ്ധി തന്നെ. അയാൾ ദേഷ്യത്തോട് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആമി വേദനയോടെ കണ്ണുകളടിച്ചു. എന്തായാലും അവനെ ഞാൻ തന്നെ വിളിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. കുറച്ചു സമയം അവന്റെ ഓട്ടം കാണുക എന്ന് ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നീ. ആമിയെ ദേഷ്യത്തോടെ നോക്കി. ഇനി ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവൻ ബുദ്ധിയുള്ളവനാണ്. കൂടെ വാലുപോലെ രണ്ടെണ്ണയില്ലേ, കണ്ടുപിടിക്കും. പട്ടർ ചുവന്ന കണ്ണുകളോട് ക്രോധത്തോടെ പറഞ്ഞു. അതിനു മുമ്പ് നിന്നെ ഞാൻ അങ്ങ് ആസ്വദിക്കട്ടെ. ഞാൻ തുപ്പിയ വേസ്റ്റ് മാത്രമാണ് നീയെന്ന് അവനറിയണം. അവന്റെ ഉള്ളു പൊള്ളണം. പട്ടരുടെ ഓരോ വാക്കുകൾ കേട്ടപ്പോൾ ആമിക്ക് സ്വയം ഇല്ലാതാവുന്ന പോലെ തോന്നി. ആമിയുടെ കൈയുടെ ബന്ധനം ഒഴിവാക്കി പട്ടര അവളുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ചു. കുറച്ച് മാറി ഇരുട്ടിലേക്ക് വലിച്ചിഴിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ആ മുറിയുടെ വാതിൽ ചവിട്ടി തുറന്നറിഞ്ഞത്. പട്ടരും ആമിയും തിരിഞ്ഞു നോക്കി.
മുന്നിൽ എല്ലാത്തിനെയും ചുട്ടരിക്കാനുള്ള പകയോടെ നിൽക്കുന്ന ആദിയെ കണ്ടപ്പോൾ ആമിക്ക് തെല്ലൊരു ആശ്വാസം തോന്നി. ആദിയേട്ടാ! വേദനയോടെയും സന്തോഷത്തോടെ ആമി ഉറക്കെ വിളിച്ചു. അവളുടെ മുടിയിലെ പട്ടരുടെ പിടിമുറുകി. ആദി മുന്നോട്ട് നടക്കാൻ ആഞ്ഞപ്പോഴേക്കും ശങ്കർ മുന്നിലെത്തിയിരുന്നു. ആദി അയാളെ തുറിച്ചു നോക്കി. ശങ്കർ കൈ ഉയർത്തി തലയ്ക്ക് നേരെ അടിക്കാൻ ആഞ്ഞു. അതാദ്യമേ മനസ്സിലായ ആദി കൈകൊണ്ട് തടഞ്ഞു. അതിനെ ബ്ലോക്ക് ചെയ്തു. മറുകൈ കൊണ്ട് അയാളുടെ കാതിന് നേരെ അടിച്ചു. അടിയുടെ ബലത്തിൽ അയാളൊന്ന് വേച്ചു വീഴാൻ തുടങ്ങി. എന്നാൽ ആദി അവന്റെ ഷർട്ടിൽ പിടിച്ച് നേരെ നിർത്തി മൂക്കിന് നേരെ പഞ്ച് ചെയ്തു. അവന്റെ ഉള്ളിലെ ദേഷ്യമല്ല ആ പഞ്ചിൽ പ്രകടമായിരുന്നു. മൂന്നാമത്തെ വട്ടം പഞ്ച് ചെയ്യാൻ പോകുമ്പോഴേക്കും ആദിക്ക് പുറകിൽ നിന്ന് ചവിട്ടേറ്റിരുന്നു. തെറിച്ചു വീണ ആദിയുടെ പുറത്ത് ബൂട്ടിട്ട് കാലുകൊണ്ട് ചവിട്ടാൻ തുടങ്ങി. ആദിക്ക് കഠിനമായ വേദന അനുഭവപ്പെടുന്ന അവന്റെ മുഖത്ത് നിന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ആദി ദേഷ്യത്തോടെ കൈ പുറകിലേക്ക് കൊണ്ടുപോയി അയാളുടെ കാല് പിടിച്ചു മാറ്റി ചാടി എഴുന്നേറ്റു. അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. ആദി ആമിയുടെ നേരെ തിരിഞ്ഞപ്പോൾ തന്റെ മുന്നിൽ തോക്കുമായി ഒരു പുച്ഛച്ചിരിയോടെ നിൽക്കുന്ന ശങ്കറിനെയാണ് കണ്ടത്. ആദി ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ശങ്കർ തെറിച്ചു വീഴുന്നത്. ആദി കഴുത്ത് ചെരിച്ച് നോക്കുമ്പോൾ ആൽവി ആയിരുന്നു അത് എന്ന് മനസ്സിലായി. നീ ആമിയുടെ അടുത്തേക്ക് ചെല്ലു, ഇത് ഞങ്ങളേറ്റു, ക്രിസ്റ്റി പറഞ്ഞു കേട്ട് ആദി ആമിയുടെ അടുത്തേക്ക് നടന്നു. പട്ടരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ആമി കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. മുണ്ട് മടക്കി കുത്തി ഷർട്ടിന്റെ കൈ മുകളിലേക്ക് ചുരുട്ടി വെച്ച് ആദി അയാളുടെ അടുത്തേക്ക് നടന്നു. പട്ടരാമി അയാളിലേക്ക് ഒന്നുകൂടെ അടുപ്പിച്ചു. ആമി അസ്വസ്ഥയോടെ കുതറി. നിനക്ക് പക എന്നോടല്ലേ? ഞാൻ നിന്റെ മുന്നിലുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ അവളെ വിടും, ആദി അയാളുടെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു. അതെ, ഇതാണ്. നിനക്കെന്തെങ്കിലും പറ്റിയൊരു പ്രശ്നമില്ല, പക്ഷെ നിന്റെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റിയ നിനക്ക് പൊള്ളു, നീ വേദനിക്കണം, അതാണ് എനിക്കും ആനന്ദം. ഞാൻ നിന്റെ പെണ്ണിനെ നിന്റെ മുന്നിൽ വെച്ച് തന്നെ അങ്ങ്. ഇതുവരെ ഞാൻ നല്ലതുപോലെയാണ് നിന്നോട് സംസാരിച്ചത്. ഡാഷും മോനെ മരുതകളെ വിട്ടേക്കും. പട്ടരെന്തോ പറഞ്ഞ് മുഴുവനാക്കുന്നതിന്റെ ഇടയ്ക്ക് ആദ്യ ദേഷ്യത്തോടെ പറഞ്ഞു. ആഹാ, എ സി പി സാർ ഫോമിലായല്ലോ. പട്ടരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് ആദ്യം മുന്നോട്ട് നടന്നു. പട്ടരുടെ പുറകിലേക്ക് നീങ്ങി. എന്നാൽ പെട്ടെന്ന് ഇരുട്ടിൽ നിന്ന് ആരോ പുറത്തേക്ക് വന്നു. ആദ്യം ആരാണെന്നറിയാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നതിനനുസരിച്ച് അയാളുടെ മുഖം വ്യക്തമാവാൻ തുടങ്ങി. സൂരജ്! ആമിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആദ്യ അത്ഭുതത്തോടെ അവനെ നോക്കി. ഷോ, സാറിങ്ങനെ അത്ഭുതപ്പെടേണ്ട, നിങ്ങളകത്താക്കി ആ സൂരജ് തന്നെയാണ്. ഇവൾക്ക് വേണ്ടി എല്ലാവരും നെട്ടോട്ടോടുമ്പോഴേ ഞാനിങ്ങ് ചാടി. സൂരജ് പറഞ്ഞു കേട്ട് ആദ്യ ദേഷ്യത്തോടെ കൈ ചുരുട്ടി. ഞാൻ പറഞ്ഞുകൊണ്ടാണ് പട്ടര് സാർ ഇവിടെ ഒന്നും ചെയ്യാത്തത്. ഒന്നെങ്കിൽ ഞാൻ സ്നേഹിച്ച പെണ്ണല്ലേ. പട്ടരുടെ കയ്യിൽ നിന്ന് ആമി അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ആമി അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. എന്നാൽ സൂരജ് അവളുടെ കഴുത്തിൽ കൈയിട്ടു. ആദിക്കത് കാണുന്ന അസ്വസ്ഥമായിരുന്നു. അപ്പോഴേക്കും ആൽബി ക്രിസ്റ്റിയും അടുത്തേക്ക് വന്നിരുന്നു. ഇവൾ എന്നെ സ്നേഹിച്ചു ആത്മാർത്ഥമായിട്ട് അല്ല ആമിസേ?
ആമിയുടെ മുഖത്ത് വിരലുകൊണ്ട് വരച്ചു പറഞ്ഞു. ആമിയുടെ കൈകൾ അവന്റെ കവിളിൽ പതിഞ്ഞു. പെട്ടെന്ന് അങ്ങനെ ഒരു നീക്കം ആരും വിചാരിച്ചില്ല. സൂരജിന്റെ പിടി ഏകദേശം വിട്ടു എന്ന് കണ്ടപ്പോൾ ആദ്യം അവളെ പിടിച്ചു മാറ്റി അവന്റെ നെഞ്ചിനിട്ട് ആഞ്ഞു ചവിട്ടി. ഇതിന്റെ ഫലമെന്നോണം സൂരജ് തെറിച്ചു വീണു. ഇതിനെല്ലാം സാക്ഷിയാ പട്ടർക്ക് ആൽബിയും ക്രിസ്റ്റിയും കണക്കിന് കൊടുത്തു. പിന്നെ മൂന്ന് പേരും കൂടെ സൂരജിനെയും പട്ടരെയും അടിച്ച് തൊഴിച്ചു. അവസാനം പട്ടര് തൊഴുകൈയോടെ ആദ്യയുടെ മുന്നിൽ നിന്നു. ആൽബി ആരെയോ ഫോൺ വിളിച്ചു. കുറച്ച് പോലീസുകാർ അകത്ത് കയറി. ആദ്യം കണ്ണു കാണിച്ചപ്പോൾ അവർ രണ്ടുപേരെയും തൂക്കിയെടുത്ത് കൊണ്ടുപോയി. ആദ്യ ചുറ്റിലും നോക്കി. വെറും തറയിൽ തല താഴ്ത്തിയിരുന്ന് കണ്ണുനീർ വാർക്കുന്ന ആമിയെ കണ്ട് അവൻ അവിടേക്ക് നടക്കാൻ തുനിഞ്ഞപ്പോൾ ആൽബി അവന്റെ കയ്യിൽ പിടിച്ചു. എല്ലാം പറഞ്ഞേക്കണം, ഞങ്ങൾ പുറത്തു കാണും. മറുപടിക്ക് കാത്തു നിൽക്കാതെ ആൽബിയും ക്രിസ്റ്റിയും നടന്നു. ആദ്യ ആമിയുടെ അടുത്തിരുന്ന് അവളുടെ തോളിൽ കൈവച്ചു. അവളിൽ നിന്നൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ആമി ആദ്യം വിളിച്ചത് കേട്ട് അവൾ വിങ്ങിക്കരഞ്ഞു. എന്തിനാ കരയുന്നേ? ഞാൻ വന്നില്ലേ? ഒന്നും പറ്റിയില്ലല്ലോ. ആദ്യം അവളുടെ തോളിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവളൊന്നും പറഞ്ഞില്ല. ആദ്യം അവളെ തന്നെ നെഞ്ചോട് ചേർത്തു. അവന്റെ നെഞ്ചിൻ കൂടിൽ അതുവരെ അടങ്ങി നിന്ന സങ്കടവും ഭയവും കരച്ചിലിന്റെ രൂപത്തിൽ പുറത്തേക്ക് ഒഴുക്കിവിട്ടു. അവളുടെ കൈകൾ അവനിൽ മുറുകി. ആദ്യം അവളുടെ തലയിൽ തലോടി. നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവളുടെ കരച്ചിൽ നിർത്താൻ ഉദ്ദേശിച്ചില്ലെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചു. എന്നെ അയാള്? അവൻ നെഞ്ചിൽ നിന്ന് തലയുയർത്തി വിങ്ങിക്കൊണ്ട് പറഞ്ഞു. ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ? അവൻ അവളുടെ കവിൾ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ കളഞ്ഞിട്ട് പോവായിരുന്നു. ആമിയുടെ ചോദ്യം കേട്ട് ആദ്യം അവളെ സംശയത്തോടെ നോക്കി. ആദ്യമൊന്നും പറയില്ലെന്ന് മനസ്സിലായപ്പോൾ അവനിൽ നിന്ന് അകന്നു. എഴുന്നേറ്റ് പോവാൻ തുനിഞ്ഞപ്പോൾ ആദ്യം അവളുടെ കയ്യിൽ പിടിച്ചു. നിന്നെ വിട്ട് ഞാൻ എവിടെ പോവാനാ? നീ എൻ്റെ അല്ലേ? ആദ്യയുടെ വാക്കുകൾ കേട്ട് ആമി അത്ഭുതത്തോടെ നോക്കി. ആദ്യം അവളെ പിടിച്ച് നെഞ്ചോട് ചേർത്തു. അപ്പോ അഷ്ടാണോ എന്നെ? നിറഞ്ഞ മിഴികളോട് ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരിയെ കൂട്ടുപിടിച്ച് അവന്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. ആദ്യം അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. ജീവനാണ്, നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ആമി കരഞ്ഞുകൊണ്ട് അവനെ വരിഞ്ഞു മുറുകി. കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്നുണ്ടെങ്കിലും ചുണ്ടിൽ തന്റെ പ്രണയം നേടിയതിന്റെ ആനന്ദമായിരുന്നു. നമുക്ക് പോവാം, ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാന്? അവൻ നെഞ്ചിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്നവളുടെ തലയിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. എത്ര ദിവസം വിചാരിച്ചിട്ടുണ്ടെന്നറിയൂ ദാ ഇവിടെ ഇങ്ങനെ നെഞ്ചോട് ചേർന്നിരിക്കാൻ. അവന്റെ വിരിഞ്ഞ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇനി നിനക്ക് എപ്പോഴും ഇരിക്കേ കിടക്കേ ചെയ്യാം, പക്ഷെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ വാ, പുറത്തവര് കാത്തിരിക്കുന്നുണ്ടാവും. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരും നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ആദ്യയുടെ വയറിന്റെ ഭാഗത്ത് പടർന്നു കിടക്കുന്ന ചോര ആമി കണ്ടത്. ആദ്യേട്ടാ, ഇത് ചോര. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വയറിൽ കൈവച്ച് ആമി പറഞ്ഞു. അത് സാരില്ല, നീ വാ. ആദ്യം അത് കാര്യമാക്കാതെ നടന്നു. നടക്കുമ്പോഴെല്ലാം വേദന വ്യക്തമായിരുന്നു. ആമിയുടെ കൈ അപ്പോഴേക്കും അവന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. ആമി ചുറ്റിലും നോക്കി. ഒരു ഗോഡൌൺ പോലുള്ള സ്ഥലമാണ്. ചുറ്റിലും ഒരു വീട് പോലും ഇല്ല. കഴിഞ്ഞോ? ക്രിസ്റ്റി നിഷ്കളങ്കതയോടെ ചോദിച്ചു കേട്ട് ആദ്യം എന്താ എന്ന അർത്ഥത്തിൽ അവനെ നോക്കി. അല്ല, ഉള്ളിലുള്ളതെല്ലാം പറഞ്ഞോ, അല്ലെങ്കിൽ അതും ഇൻഡയറക്റ്റായി പറഞ്ഞോ എന്നറിയാനാണ്. മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ വെഡിങ് ആനിവേഴ്സറി ആവും.
അന്ന് നല്ല ഗ്രാൻഡായി പ്രൊപ്പോസ് ചെയ്യാൻ വിചാരിച്ചിരുന്ന ഞാനാണ് എല്ലാ പട്ടിരുതിൻ്റെ നശിപ്പിച്ചില്ലേ? ക്രിസ്റ്റി ചോദിച്ചതിന് മറുപടി എന്നവണ്ണം ആദ്യ സങ്കടത്തോടെ പറഞ്ഞു. ആമി അത് കേട്ട് ചിരിച്ചു. ആൽബിക്കും ക്രിസ്റ്റിക്കും ചിരി വന്നു. ഇത്ര ഗതികെട്ടൻ ആരുണ്ട് കർത്താവേ? ക്രിസ്റ്റി ആദിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഇതെന്താ? ആമി സംശയത്തോടെ ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഭാര്യയെ പ്രൊപ്പോസ് ചെയ്യാൻ വിചാരിച്ച കെട്ടിയോന് അവസാനം അതിനും സാധിക്കാതെ ആരുമില്ലാത്ത ഏതോ കാട്ടുമുക്കി വന്ന് പ്രൊപ്പോസ് ചെയ്യേണ്ടി വന്നില്ലേ? ക്രിസ്റ്റി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് ആദ്യം അവന്റെ കൈ തട്ടി മാറ്റി. പറയുന്ന കേട്ട നീ നല്ല വെടിപ്പായി പ്രൊപ്പോസ് ചെയ്ത് മട്ടുണ്ടല്ലോ. ആദ്യം ക്രിസ്റ്റിയെ നോക്കി പുച്ഛിച്ചു. പ്രൊപ്പോസ് ചെയ്തു നല്ല അടിപൊളിയായി തന്നെയാണ്. എന്റെ പെണ്ണ് വരെ വായം തുറന്ന് നിന്നില്ലേ? പിന്നെ അവളെ ആങ്ങളെ മാത്രം അറിയാൻ മോതിരം മാറി. ആ അത് പോട്ടെ, പക്ഷേ ഞാനവളെ കഴുത്തിൽ മിന്നു കെട്ടുന്ന നാലാൾ അറിഞ്ഞു തന്നെയാവും. ക്രിസ്റ്റി ഏതോ ലോകത്തെന്ന പോലെ പറഞ്ഞു. വന്ന് വണ്ടി കേരള പുല്ലേ, ആദ്യം എൻ്റെ കൊച്ചൊന്ന് വളരട്ടെ, എന്നിട്ട് നാലാളെ അറിയിക്കാം. അതുവരെ മിണ്ടാതെ നിന്ന ആൽബി ക്രിസ്റ്റിയുടെ സംസാരം കേട്ട് പറഞ്ഞു. ആമിയും ആദ്യം ക്രിസ്റ്റിയെ നോക്കി കളിയാക്കി ചിരിച്ചു. രണ്ടുപേരെയും പുച്ഛിച്ചുകൊണ്ട് ക്രിസ്റ്റി തിരിഞ്ഞു നടന്നു. നാലാളറിയെ കൈപിടിക്കും. തിരുനാടകശാലയിൽ ചേർന്നിരിക്കും. ക്രിസ്റ്റി മൂളിപ്പാട്ടും പാടി കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അവന്റെ പോക്ക് കണ്ട് ചിരിച്ചുകൊണ്ട് ആൽബി ആദിയോടും ആമിയോടും കയറാൻ പറഞ്ഞു. ചിരിച്ചുകൊണ്ട് രണ്ടുപേരും കയറി. ആൽബിച്ച, പോകുന്ന വഴിക്ക് ഏതെങ്കിലും ക്ലിനിക്ക് കയറണേ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ക്രിസ്റ്റി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ചോദിച്ചു. എനിക്കില്ല ചേട്ടായി, ആദ്യേട്ടനാണ്. നോക്ക്, നന്നായി ബ്ലഡ് വരുന്നുണ്ട്. ആമി മറുപടി കൊടുത്തു. ഓ, ഞാൻ കരുതി അയാളുടെ അടിയിൽ നിനക്കെന്തെങ്കിലും പറ്റിയെന്ന്. ക്രിസ്റ്റി മുന്നോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. ഓർമ്മിപ്പിക്കൽ എന്റെ പൊന്നോ, എന്തൊരു അടിയാണ് ആ പയ്യനടിച്ചത്. ഒന്നൊക്കെയാണെങ്കിൽ സഹിക്കായിരുന്നു. ഇത് തൊട്ടതിനും പിടിച്ചതിനും എല്ലാ കള്ളനാറി അടിച്ചു. എനിക്ക് അയാൾക്കിട്ടൊന്ന് കൊടുക്കണമായിരുന്നു. പക്ഷെ ആ സൂരജിനെ കണ്ടപ്പോ തന്നെ എന്റെ റിലേ പോയി. അത് എന്റെ കൊച്ചു പേടിക്കണ്ട, നിന്റെ കെട്ടിയൊരു ചമാരെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്, നിന്റെ അതും കൂടെ ചേർത്തിട്ടുണ്ട്, എന്താ പോരെ? ആമി പറഞ്ഞ മറുപടി ആൽബി പറഞ്ഞു. ആ മുറികുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അയാളെ ഫോണായിരുന്നു അത്. അയാൾ ബോധം കെട്ടി കിടന്നുകൊണ്ട് ഞങ്ങളും രക്ഷപ്പെട്ടു. അതിനടിച്ച് വീത്തിട്ട് വന്നില്ലേ? ക്രിസ്റ്റി എന്തോ ഓർമ്മയിൽ പറഞ്ഞു. ആൽബിച്ച പട്ടിര പറഞ്ഞിട്ടൊരു കിക്ക് കൊടുത്തില്ലേ? എന്റെ ആൽബിച്ച എന്നൊരു സ്റ്റൈലായിരുന്നു അറിയോ? ആമി ആൽബിയുടെ സീറ്റിന്റെ പുറകിലേക്ക് ആഞ്ഞുകൊണ്ട് പറഞ്ഞു. ആൽബി അതിനൊന്ന് ചിരിച്ചു. ഞാൻ അത്ര കൊടുത്തിട്ടും എന്റെ ഒന്നും നിനക്കിഷ്ടായില്ല ആമി, ക്രിസ്റ്റിക്ക് വിഷമത്തോടെ പറഞ്ഞു. അതേ പറയാൻ വരല്ലായിരുന്നു ചേട്ടാ, ആ സൂരജിന്റെ മനുഷ്യത്തായി അടിച്ചു പൊട്ടിച്ചില്ലേ, എനിക്കത് വല്ലാണ്ടങ്ങ് ഇഷ്ടായി. ആമി കൈകൊണ്ട് വാമുടി ചിരിച്ചിട്ട് പറഞ്ഞു കേട്ട് ക്രിസ്റ്റി അവളെ നോക്കി നാണത്തോടെ ചിരിച്ചു. എന്റെ ആങ്ങളമാരൊക്കെ പൊള്ളിയാണ്, ആമി സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പൊ ഞാനോ? ആദി ഗൗരവത്തോടെ ചോദിച്ചു. കുഴപ്പമില്ല, ആമി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ആൽബിയും ക്രിസ്റ്റിയും ചിരിച്ചുപോയി. ആമി അവളെ നോക്കി കണ്ണുരുട്ടി. ചുമ്മാ പറഞ്ഞതാ, എന്റെ ഏട്ടൻ മാസല്ലേ. ആമി പതിയെ അവന്റെ കാതോരം പറഞ്ഞു. ആദി, അവിടെ ഒരു ക്ലിനിക്കുണ്ട്, നമുക്കന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. ക്രിസ്റ്റി നീ ആമിയെ നോക്കി ഇവിടെ ഇരിക്കെ. ആദ്യം ആദിയോട് പറഞ്ഞു. പിന്നെ ക്രിസ്റ്റിയോടും പറഞ്ഞ് ആൽബി കാർ ഒതുക്കി. ആമി ക്രിസ്റ്റിക്ക് അവിടെ നടന്ന കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദിയും ആൽബിയും വന്നു. ആൽബി കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങി. ആദ്യ ആമിയുടെ തോളിലേക്ക് തല ചായച്ചു വെച്ചു. ആദിയുടെ കൈകൾ അവളുടെ കൈ കോർത്ത് പിടിച്ചു. അല്ല, നിങ്ങൾ ആരോട് ചോദിച്ചാണ് ബീച്ചിൽ പോയത്?
ആൽബി പെട്ടെന്ന് ചോദിച്ചു കേട്ട് ആമി എന്ത് പറയണം എന്നറിയാൻ നിന്നു. ബാക്കി രണ്ടെണ്ണം ഇല്ല വീട്ടിലെ, അവിടെ ചെന്നൊരു മൂന്നിനും കൂടെ തരാം എന്ന് കരുതിയാണ് മിണ്ടാതിരിക്കുന്നത്. കണ്ണടിച്ച് തന്റെ തോളിലേക്കെടുക്കുന്ന ആദി പറഞ്ഞു കേട്ട് ആമിയുടെ മനസ്സിൽ നിന്ന് ആരോ മരണമണി മുഴക്കുന്നത് അറിഞ്ഞു. ആമി കൈ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അതുവരെ ഉണ്ടായിരുന്ന ആമിയുടെ മുഖത്തെ ചിരി പെട്ടെന്ന് ടെൻഷനിലേക്ക് നീങ്ങി. ഇതൊന്ന് വിളിച്ച് ഈ പണി ഒപ്പിച്ചു വെച്ച രണ്ടെണ്ണത്തിനോട് പറയാം എന്ന് കരുതിയ തന്റെ കയ്യിൽ ഫോണില്ല എന്ന് ആമി വേദനയോട് ഓർത്തു. സൂരജ് എങ്ങനെ ചാടി നീ അന്വേഷിച്ചോ? ക്രിസ്റ്റി ആൽബിയോട് ചോദിച്ചു. സുഖമല്ല എന്ന് പറഞ്ഞ് സെല്ലിലേക്ക് പോയതാണ്, പിന്നെ കണ്ടില്ല. അവർ തിരച്ചിലായിരുന്നു അത്ര. സെല്ലാരോ തുറന്നു കൊടുത്തതാണ് എന്നുറപ്പുണ്ട്, ആൽബി മറുപടി കൊടുത്തു. എന്നാൽ ആമി അതൊന്നും കേട്ടില്ല. മനസ്സ് മുഴുവൻ ഇനി നടക്കാൻ പോകുന്ന അങ്കത്തട്ടിലായിരുന്നു.